നമസ്കാരം. 7-8 മാസങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ ഫോണിലേക്ക് തിരുവനന്തപുരം സ്വദേശിനിയായ ഒരു സ്ത്രീ വിളിക്കുമായിരുന്നു. ഒരു ദിവസം തന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ തവണ വിളിച്ചിട്ട് ഇവർക്ക് പറയാനുള്ളൊരു കാര്യം, ഇവർക്ക് സ്വന്തമായി വീടില്ലെന്നും പട്ടിണിയിലാണെന്നും 18 വയസ്സായ ഒരു മകളുണ്ടെന്നും ആ കുട്ടിക്ക് തുടർ വിദ്യാഭ്യാസത്തിനുള്ള നിവൃത്തിയില്ലെന്നുമൊക്കെയാണ് പറയുന്നത്. അവർ വിളിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഈ ദുരവസ്ഥ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ അവരുടെ വീട്ടിലെത്തി. വാടക വീട്ടിലാണ് അവർ കഴിയുന്നത്. ഈ പെൺകുട്ടിയും ഈ സ്ത്രീയും അവിടെയുണ്ട്. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം, 24 ന്യൂസ് ഇവരുടെ ഈ ഒരു പരിതാപകരമായ അവസ്ഥ റിപ്പോർട്ട് ചെയ്തിരുന്നുവെന്നും അവിടുത്തെ ഒരു ജീവനക്കാരി ഇവർക്ക് 4-5 മാസത്തെ വീട്ടുവാടക അവരുടെ കയ്യിൽ നിന്ന് എടുത്തു കൊടുത്തു എന്നുള്ളതുമാണ്. അതിനുശേഷം 24കാർ ഇവരെ തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, അവരുടെ ജോലി ഇവരുടെ ദുരവസ്ഥ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ജീവിതകാലം മുഴുവൻ 24 ചാനലിന് ഇവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയില്ല. ഇതൊക്കെ ഞാൻ അവരെ പറഞ്ഞു മനസ്സിലാക്കി. അതിനുശേഷമാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുത്ത് ഞങ്ങൾ DNA ന്യൂസിലൂടെ അത് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കുന്നത്. അതിന് വളരെ നല്ല പ്രതികരണമാണ് ഉണ്ടായതെന്ന് അവർ ഞങ്ങളെ പിന്നീട് വിളിച്ചറിയിച്ചു. ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ പണം അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അതിനുശേഷം എറണാകുളം സ്വദേശിയായ വിരമിച്ച ഒരു നേവി ഉദ്യോഗസ്ഥൻ, അദ്ദേഹം എന്നെ വിളിക്കുന്നു. ഒരു മാസം 5000 രൂപ വെച്ച് ഒരു വർഷത്തേക്ക് അവർക്ക് കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഇടനിലക്കാരല്ല, അതുകൊണ്ട് തന്നെ സാറ് നേരിട്ട് കൊടുക്കണം എന്ന് പറയുന്നു. അദ്ദേഹം 2000 രൂപയും കൂട്ടി 7000 രൂപ വെച്ച് ഇവർക്ക് പ്രതിമാസം കൊടുക്കുന്നു. ആ വളരെ നല്ലൊരു മനുഷ്യൻ. അദ്ദേഹം 7000 രൂപ വെച്ച് ഈ കുട്ടിക്ക് മാസം തോറും ഈ സ്ത്രീക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വളരെ ഒരു ദിവസം അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുമേഷ്, ഇവർ പലപ്പോഴും എന്നോട് അല്ലാതെ പണം ആവശ്യപ്പെടുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാർ, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഈ സ്ത്രീ എനിക്ക് മുൻപരിചയമില്ല, ഞങ്ങൾ ആ ചെന്ന് അവരുടെ വീട്ടിൽ ചെന്ന് അവരുടെ അവസ്ഥ കണ്ടതാണ്. പ്രായപൂർത്തിയായ ഒരു മകളും ഈ ഒരു സുഖമില്ല എന്ന് പറയപ്പെടുന്ന ഈ സ്ത്രീയുമാണ് അവിടെ ഉള്ളത്. ഞങ്ങൾ ആ ദുരവസ്ഥ നേരിട്ട് കണ്ടതുകൊണ്ട് സഹതാപം തോന്നി അത് ജനങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ് ചെയ്തത്. അങ്ങ് 7000 രൂപ വെച്ച് മാസം തോറും കൊടുക്കുന്നത് തന്നെ അങ്ങയുടെ വലിയ മനസ്സുകൊണ്ടാണ്. അതുകൊണ്ട് അങ്ങ് മറ്റ് കാര്യങ്ങളൊന്നും കൊടുക്കണമെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞു. എങ്കിലും അദ്ദേഹം അതല്ലാതെ ഒന്നോ രണ്ടോ തവണ പണം കൊടുത്തിട്ടുണ്ട്, ഈ 7000 രൂപ കൂടാതെ. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം വീണ്ടും എന്നെ വിളിച്ചിട്ട് ഇവരൊരു മൊബൈൽ ഫോൺ ആവശ്യപ്പെട്ട കാര്യം പറയുന്നു. അദ്ദേഹത്തിന് അതിനുള്ള ഒരു നിവൃത്തിയുണ്ടോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. കാരണം വിരമിച്ചൊരു ഉദ്യോഗസ്ഥന് പെൻഷൻ തുക മാത്രമായിരിക്കും അവരുടെ ഒരു വരുമാന മാർഗം. ആ വരുമാനത്തിൽ അവർ കൃത്യമായി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊരു 7000 രൂപ ഒരു മാസം മാറ്റുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ മനസ്സുള്ള ആൾക്കാർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. എന്തായാലും ആ സംഭവം അത് കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ ഈ സ്ത്രീ എന്നെ ഒരു ദിവസം വിളിക്കുന്നു, സാർ, നിങ്ങളും കൂടി വരണം, ഞാൻ 24 ചാനലിൻ്റെ ഓഫീസിന് മുന്നിൽ പോയി സത്യാഗ്രഹം ഇരിക്കാൻ പോവുകയാണ്, ഞാനും എൻ്റെ മകളും കൂടി സത്യാഗ്രഹം ഇരിക്കാൻ പോവുകയാണെന്ന് പറയുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് നന്ദികേടാണ് ഈ കാണിക്കുന്നത്? 24 ചാനലുകാരൻ നിങ്ങളെ ഏത് തരത്തിലാണ് ഉപദ്രവിച്ചത്? നിങ്ങളുടെ പരിതാപകരമായ അവസ്ഥ അവർ ജനങ്ങളിലേക്ക് എത്തിച്ചു. അതിനുശേഷം അവർ നിങ്ങൾക്ക് കഴിയുന്നൊരു സഹായം അവിടുത്തെ ജീവനക്കാരിലാരോ ചെയ്തു. അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് അവരുടെ വീട്ടിൽ പോയിരിക്കുന്നത്, ഓഫീസിൽ പോയിരിക്കുന്നത്? അത് ഞങ്ങൾക്ക് വീട് തന്നില്ല. ഞാൻ പറഞ്ഞു, വീട് തരാമെന്ന് അവർ വാഗ്ദാനം ചെയ്തിരുന്നു, ഇല്ലല്ലോ. അപ്പോൾ ഈ സ്ത്രീക്ക് മറുപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവർക്ക് ആകെ ഉള്ളത് ഒരു 3 സെൻറ്റ് വസ്തു ഏതോ ഒരു സ്ഥലത്തുണ്ടെന്ന് പറയുന്നു. അപ്പോൾ പിന്നീടാണ് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഈ വസ്തു വിറ്റതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു സ്ഥലത്ത്, അതായത് ഈ വാഹന സൗകര്യമില്ലാത്തൊരു സ്ഥലത്താണ് ഇവരുടെ ഈ 3 സെൻറ്റ് വസ്തു എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ വീട് വയ്ക്കാൻ പഞ്ചായത്തിലോ മറ്റോ ഒരു അപേക്ഷ കൊടുക്കാൻ പറയുന്നു, ഇവർക്ക് സുഖമില്ലാത്തൊരു സ്ത്രീയാണ്, അതുകൊണ്ട് തന്നെ ആശുപത്രിയിലോ മറ്റോ പോകേണ്ടി വന്നാൽ, ആംബുലൻസോ മറ്റോ വിളിക്കേണ്ടി വന്നാൽ അവിടെ വാഹനം എത്താനുള്ള സൗകര്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അയൽപ്പക്കത്തുള്ള ആർക്കെങ്കിലും, ഈ ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന അയൽപ്പക്കത്തുള്ള ആർക്കെങ്കിലും ആ വസ്തു വിൽക്കുക. അതിനുശേഷം അത് കൊണ്ടുവന്നിട്ട് ഒരു ചെറിയ വീട് വാങ്ങാൻ എന്തായാലും ആ തുക പര്യാപ്തമാകില്ലെങ്കിൽ പോലും അവിടെ എവിടെയെങ്കിലും നിങ്ങൾ വേറെ ഒരു ഈ തുക ബാങ്കിലിടുകയോ മറ്റോ ചെയ്തിട്ട് നിങ്ങൾ അടുത്ത നടപടിയിലേക്ക് നീങ്ങൂ, അല്ലെങ്കിൽ ആ തുകയ്ക്ക് പര്യാപ്തമായിട്ടുള്ള കുറച്ച് ഭൂമി വാങ്ങൂ, എന്നിട്ട് പഞ്ചായത്തിലോ മറ്റൊരു അപേക്ഷ കൊടുക്കൂ. അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും ആരെങ്കിലും ഈ സാമ്പത്തികമായി സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു അവരെ സമീപിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എനിക്ക് റോഡ് സൈഡിലാണ് വീട് വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇവരെ ഞാൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ഞാൻ അവരോട് ചോദിച്ചത്, നിങ്ങളെ സഹായിച്ച് 24 ചാനലിൻ്റെ മുന്നിൽ പോയി, അവരുടെ ഓഫീസിന് മുന്നിൽ പോയി സമരമിരിക്കുന്ന നിങ്ങൾ നാളെ എൻ്റെ വീടിൻ്റെയോ എൻ്റെ ഓഫീസിൻ്റെയോ മുന്നിൽ വന്ന് സത്യാഗ്രഹം ഇരിക്കില്ലെന്ന് ആര് കണ്ടു? അതുകൊണ്ട് നന്ദികേട് കാണിക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ആ സ്ത്രീ ഫോൺ കട്ട് ചെയ്യുന്നു. ഇപ്പോൾ 6-7 മാസങ്ങളായി. അതിനുശേഷം കഴിഞ്ഞ മാസം എന്നെ ഈ എറണാകുളത്ത് ഉള്ള ഇവർക്ക് മാസം തോറും 7000 രൂപ വെച്ച് കൊടുക്കുന്ന അദ്ദേഹം എന്നെ വിളിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, അദ്ദേഹം ഒരിക്കലും ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹം ആരോടും പറയല്ല, അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, സുമേഷ്, ഞാൻ ഈ പണം ഇവർക്ക് മാസം തോറും കൊടുക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ അവർ വളരെ സന്തോഷത്തോടു കൂടി പണം കിട്ടി എന്ന് പറഞ്ഞ് എനിക്ക് മറുപടി അയക്കാറുണ്ടായിരുന്നു വാട്സാപ്പിലൂടെ. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ മാസമൊക്കെ ഓക്കെ എന്നുള്ള ഒരു മറുപടിയാണ് അലസമായി കിട്ടിയത്. അതായത് ഇദ്ദേഹം ഇവരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ പണം മടക്കി കൊടുത്തതുപോലെയുള്ള ഒരു മറുപടിയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നുള്ള അർത്ഥം. അദ്ദേഹം വളരെ വിഷമത്തോടു കൂടിയാണ് എന്നോട് പറഞ്ഞത്, സുമേഷ്, ഞാനൊരു വാക്ക് പറഞ്ഞു, ഈ വർഷം മാർച്ച് മാസം വരെ ഞാൻ പണം കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അത് അവിടെ കഴിഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ഈ മാസം ഞാൻ പണം അയച്ചു, കഴിഞ്ഞ മാസം ഞാൻ പണം അയച്ചു, പക്ഷേ അവർ യാതൊരു റിപ്ലൈയും ചെയ്തില്ല, അവർക്ക് എന്തെങ്കിലും പറ്റിയോ, ആശുപത്രിയിലെങ്ങാനും ആണോ എന്നാണ് ആ മനുഷ്യൻ വേവലാതിയോടുകൂടി എന്നോട് ചോദിച്ചത്. എന്നാൽ ആ സ്ത്രീയുടെ നമ്പർ എൻ്റെ കയ്യിൽ നിന്ന് പോയതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോടും ചോദിച്ചില്ല. ഈ സംഭവം തിരക്കിനിടയിൽ ഞാൻ വിട്ടുപോയി. അപ്പോൾ ഇന്ന് ഒരു ഓൺലൈൻ മീഡിയയിൽ പ്രവർത്തിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറയുന്നു, ഒരു സ്ത്രീ എന്നെ വിളിച്ചിരുന്നു, അവർ 24 ചാനലിൻ്റെ മുന്നിൽ പോയി സത്യാഗ്രഹം ഇരിക്കാൻ പോവുകയാണ് എന്ന് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരോട് അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇന്ന പേര് ഇതാണോ അല്ലെങ്കിൽ ഇവരുടെ നാട് ഇതാണോ എന്ന് ചോദിച്ചപ്പം അതേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചപ്പോഴാണ് ഇദ്ദേഹം എന്നോട് പറയുന്നു, 3 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം മറ്റൊരു ഓൺലൈൻ ചാനലിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ സ്ത്രീ നിരന്തരം അദ്ദേഹത്തെ വിളിക്കുന്നു, അവരുടെ ബുദ്ധിമുട്ടുകൾ പറയുന്നു, ഇദ്ദേഹം ഇവിടെ വന്ന് ഇവരുടെ ദുരവസ്ഥ റിപ്പോർട്ട് ചെയ്യുന്നു. ഇവരുടെ ഈ പറയുന്ന റിപ്പോർട്ടറുടെയും അവരുടെ ചാനലിൻ്റെയും ഒക്കെ ഒരു ഫലപ്രദ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് അവർ 1 ലക്ഷത്തോളം രൂപ ഈ സ്ത്രീയെ സഹായിച്ചു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ പറഞ്ഞു, അതൊരു അവർക്ക് അത് ചെയ്യാൻ അർഹതപ്പെട്ട ഒരാളല്ല, അവർക്ക് ഈ ജോലി ചെയ്യുന്നതിനൊന്നും താല്പര്യമില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യൂ എന്ന് പറഞ്ഞ് ഞാൻ ഇദ്ദേഹത്തിനോട് കാര്യം പറയുകയും ചെയ്തു. അതിനുശേഷം എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയണമല്ലോ, നമ്മൾ കബളിപ്പിക്കപ്പെടാൻ പാടില്ലല്ലോ. കാരണം ഞങ്ങൾ ചെന്ന് അവരുടെ പരിതാപകരമായ അവസ്ഥ, അതായത് ഈ സ്ത്രീയുടെ ശാരീരികമായിട്ടുള്ളൊരവസ്ഥ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവരുടെ സംസാരത്തിലൊരു വൈകല്യമുണ്ടെന്നുള്ളതല്ലാതെ മറ്റൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു 18-19 വയസ്സായ ഒരു മെലിഞ്ഞൊരു പെൺകുട്ടി, അവരുടെ മകളവിടെ ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് തുടർ പഠനത്തിനുള്ള മറ്റു മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ കുട്ടിയെ കണ്ടപ്പോൾ സഹതാപം തോന്നി. കാരണം ഇത്രയും ഈ പ്രായത്തിലുള്ളൊരു കുട്ടി ഈ ഒരു അമ്മയുമായിട്ട് തനിച്ച് ഒരു വീട്ടിൽ താമസിക്കുന്നു, ആ കുട്ടിക്ക് പഠിക്കാനുള്ള നിർവാഹമില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് നമുക്ക് വളരെയധികം സഹതാപം തോന്നി ഞങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം ഇന്ന് എൻ്റെ സുഹൃത്ത് വിളിച്ചതിന് ശേഷം ഞാൻ ഈ സ്ത്രീയെ വിളിച്ചിരുന്നു. ഞാൻ എന്നെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. അതിനുശേഷം ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. അത് നിങ്ങൾ കേൾക്കുക.
ശ്രീകലയല്ലേ?
ആ അതെ.
ആ, ഞാൻ സുമേഷാണ്, DNA ന്യൂസിൽ നിന്ന്. അന്ന് മുമ്പ് അവിടെ വന്ന് വാർത്ത എടുത്തിരുന്നല്ലോ.
ആ അതെ അതെ.
ആ ആ സാറ് പൈസ തരുന്നുണ്ടോ?
ഇല്ല സാർ, ഇപ്പൊ 2025 ആയതുകൊണ്ടായിരിക്കും സാർ അന്ന് പറഞ്ഞ വീട് കിട്ടും വരെ തരാന്ന്. ഇപ്പൊ 2 മാസം കൊണ്ട് ഒരു മാസം കൊണ്ട് അടയ്ക്കണില്ല.
നിങ്ങൾ ഈ സാർ അന്ന് നമ്മുടെ വാർത്ത കണ്ടതിന് ശേഷം 5000 രൂപ വെച്ച് തരാന്ന് പറഞ്ഞിട്ട് പിന്നെ മാസം തോറും 7000 രൂപ വെച്ച് ഒരു വർഷം തരാമെന്ന് പറഞ്ഞിരുന്നു അല്ലേ?
7000 ആക്കി. ഓ എന്തോ ആണെന്ന് തോന്നണം സാർ.
അല്ല, തോന്നുന്നതല്ല, അന്ന് വ്യക്തമായിട്ട് ഒരാൾ സഹായ വാഗ്ദാനം ചെയ്യുമ്പോൾ അത് തോന്നലല്ലല്ലോ.
ഒരു വർഷവും 6-7 സാറന്ന് വന്ന് ചെയ്യുമ്പോ 6-7 മാസമായി.
ശരി, ഓക്കെ.
ആ
അതിനുശേഷം നിങ്ങൾ പലതവണ അദ്ദേഹത്തിനോട് വിളിച്ച് പൈസ ചോദിച്ചിരുന്നില്ലേ?
ഇല്ല ഇല്ല, ഓ പലതവണ ഇന്നും വിളിച്ചില്ല. അത് വിളിച്ച കാര്യം എന്ന് പറഞ്ഞാൽ സാറ് ശ്രദ്ധിച്ച് കേൾക്കണം.
ഉം.
അന്ന് സാർ എന്നോട് പറഞ്ഞ് ഞാന് വാടക പൈസയും പോക്കിയിട്ട് നിങ്ങളുടെ മകളുടെ പഠന ചെലവും ഞാൻ വഹിക്കാം. അപ്പൊ മോൾക്കുള്ള പഠിത്ത ചെലവ് എത്രയാവും എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എത്രയാവും എന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയത്തില്ല. അപ്പൊ കൊച്ചിന് എക്സാം ഫീസൊക്കെ നല്ല പൈസയൊക്കെ ആവുമെന്നാണ് പറഞ്ഞത് ഞങ്ങള്. അപ്പൊ ഞാൻ പറഞ്ഞു എത്രയെന്ന് എനിക്കറിയില്ല, സാറിനെ കൊണ്ട് പറ്റുന്ന എനിക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ ഓക്കെ, ഞാനൊരു 50,000 രൂപ പഠന ചെലവിന് ഇട്ട് തരാം എന്നിങ്ങനെ ആ സമയം വെച്ചിട്ടാണ് സാറ് പറഞ്ഞത്.
ഉം.
പഠിത്തത്തിന്റെയും ഈ വാടകയും എല്ലാം കൂടി ഒരു 50,000 രൂപ വെച്ച് ഞാൻ തരാം എന്ന് പറഞ്ഞാണ് സാർ അന്ന് ഫോൺ വെച്ചിട്ട് എന്നോട് സംസാരിച്ചിട്ട് കട്ട് ചെയ്തു.
ഉം. ഉം.
അങ്ങനെ പിറ്റേന്ന് അന്ന് സാറിന്റെ ന്യൂസ് കണ്ടപ്പോ തന്നെ ഒരു 10 രൂപയോളം എനിക്ക് സഹായിച്ചിരുന്നു. പിന്നെ അതിനുശേഷമാണ് ഇങ്ങോട്ട് 7000 രൂപ. എന്നിട്ട് ഞാൻ സാറിനൊന്നും തന്നിട്ടില്ല, DNA സാറിനൊന്നും തന്നിട്ടില്ല.
എനിക്ക് തരണ്ട, എനിക്ക് തരാൻ ഞങ്ങൾ പൈസയ്ക്ക് വേണ്ടി വാർത്ത ചെയ്യുന്ന ഒരു ചാനലല്ല. നിങ്ങൾ പലതവണ വിളിച്ചപ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു കഷ്ടപ്പാട് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞങ്ങൾ വന്ന് വാർത്ത ചെയ്തത്.
ആ അതെ.
ഞങ്ങൾ കയ്യിലുള്ള കാശ് പറ്റുന്നവർക്ക് അങ്ങോട്ട് കഴിയുന്നത് പോലെ സഹായിക്കുന്നവരാണ്. ഞങ്ങൾ ഒരു രൂപ ഒരാളുടെ ഒന്നും വാങ്ങാറില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ പറയരുത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കാശ് ചോദിച്ചിട്ടില്ല.
അല്ല, ഞാൻ സാറിന് തന്നിട്ടില്ല സാറ്.
കാശിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ വരുന്നത്.
അതെ
നിങ്ങളുടെ ദയനീയാവസ്ഥ കണ്ട്, ആ പെൺകുട്ടിയുടെ ഒരു ദയനീയാവസ്ഥയും കൂടെ കണ്ടുകൊണ്ട് നിങ്ങൾ നിരന്തരം ഇവിടെ വിളിച്ചത് കൊണ്ടാണ് പറഞ്ഞത്. നിങ്ങളിപ്പോ ഈ പറഞ്ഞത് തന്നെ ശരിയല്ല, ശരിയായ ഒരു കാര്യമല്ല. പൈസ തന്ന് ഞങ്ങൾ കൂലിക്കാരല്ല, അതാദ്യം മനസ്സിലാക്കണം. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ അന്ന് ഈ സാർ പറഞ്ഞത് 50,000 രൂപ നിങ്ങളുടെ കുട്ടിയുടെ പഠന ചെലവ്, അതായത് പഠനം തുടങ്ങുന്ന സമയത്ത് നിയമബിരുദം എടുക്കണമെന്നാണല്ലോ പറഞ്ഞത്.
അതെ. ആ
അപ്പൊ ആ സമയത്ത് അദ്ദേഹം തരാമെന്നാണ് പറഞ്ഞതെന്നാണ് നിങ്ങളും എന്നോട് പറഞ്ഞത്.
അതെ.
പിന്നെ അദ്ദേഹം നിൽക്കൂ, പറയുന്നത് കേൾക്കോ, 7,000 രൂപ വെച്ച് അദ്ദേഹം മാസം തോറും നിങ്ങൾക്ക് തരുന്നുണ്ടായിരുന്നു.
നിയമവിരുദ്ധം. ആ
അതിനുശേഷം നിങ്ങൾ 2-3 തവണ അദ്ദേഹത്തിനോട് പൈസ ചോദിച്ചു, കടമല്ല പൈസ ചോദിച്ചു.
അതെ സാർ, അത് സാറിങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വിളിച്ചില്ലെങ്കിൽ
നിൽക്കൂ നിൽക്കൂ, ഞാൻ പറയുന്ന കേൾക്കൂ, ചോദിച്ചു. പിന്നീട് നിങ്ങൾ മൊബൈൽ ഫോൺ ചോദിച്ചു അല്ലേ? അപ്പൊ ഒരാൾ തരുമ്പോ, ഈ ഒരാൾ നമ്മൾക്കൊരു നിൽക്കൂ, ഞാൻ പറയുന്ന കേൾക്കൂ, ഒരാളൊരു സഹായം ചെയ്യുമ്പോ നമ്മൾ അത് ശരിയാണോ?
ആ മൊബൈൽ ഇല്ലായിരുന്നു സാർ. അപ്പൊ ഒരു
അദ്ദേഹത്തിനെ ഊറ്റിപ്പിഴിയുന്നത് ശരിയുള്ള കാര്യമല്ല.
ഇല്ല സാർ, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ സോറി, ക്ഷമ ചോദിച്ചിട്ടുണ്ട്.
നിൽക്കൂ, ഇനി നിൽക്കൂ, ഞാൻ പറഞ്ഞോട്ടെ. അതിനുശേഷം നിങ്ങൾക്ക് വീട് വേണമെന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഒരു വീടില്ലാതാണ്.
ഈ വീടിനോട് ഞാൻ നിങ്ങൾ പറഞ്ഞു, നിങ്ങളടുത്ത് 3 സെന്റ് സ്ഥലം എന്തോ നിങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വിറ്റിട്ട് നിങ്ങൾ അതിനേതായ സ്ഥലത്ത് വന്നിട്ട് ഒരു വീട് വാങ്ങുകയോ, അല്ലെങ്കിൽ അത് അപ്പോൾ നിങ്ങൾ ആ വിൽക്കുന്ന പണം കൊണ്ട് എവിടെയെങ്കിലും ഒരു വീട് വാങ്ങിച്ചാൽ ആരെങ്കിലും സഹായിക്കുകയോ പഞ്ചായത്തിൽ അപേക്ഷിക്കുകയോ ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് വീട് വെക്കാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അതിനും തയ്യാറല്ല.
അതെ.
നിങ്ങൾക്ക് റോഡ് സൈഡിൽ തന്നെ വീട് വേണം.
ഇല്ല സാർ, അത് വിൽക്കാം, ഞാൻ വിൽക്കാന്നുള്ള ഇതാണ്. അപ്പൊ എല്ലാരും പറഞ്ഞ് വിറ്റിട്ടിരുന്ന കൊച്ചിന്റെ അതും ഇല്ല ഇതും ഇല്ലാതാവൂലേന്ന് ചിലരൊക്കെ പറഞ്ഞു സാർ.
ആ ആ അതാ ഞാൻ പറയാം, അതെ അതാ നിൽക്കുക, നിങ്ങൾ പറയുന്നത് കേൾക്കൂ. ഇത് നിങ്ങൾക്ക് എണീറ്റ് നടക്കാനുള്ള ആരോഗ്യമുണ്ട്. നിങ്ങളുടെ കുട്ടിക്ക് 10-19 വയസ്സായി. അത് ഏതെങ്കിലും ഒരു കടയിൽ ചെന്ന് നിന്നാൽ പോലും അതിന് മാസം 10-10,000 രൂപ ശമ്പളം കിട്ടും. പക്ഷെ അതൊന്നും നിങ്ങൾ ചെയ്യാതെ നിങ്ങളിങ്ങനെ
ഇല്ല സാർ, ഞാൻ എഴുന്നേറ്റ് നടക്കുന്നേ ഉള്ളൂ. അത്രയെങ്കിലും ദൈവം എനിക്ക് തന്ന്, എനിക്ക് വയ്യാണ്ടായി പോയി.
അല്ല, ഞാനീ പറയുന്ന കേൾക്കൂ. അതായത് നിങ്ങൾ ഈ ഒരുപാട് പേര് കിടപ്പ് രോഗികളുണ്ട്, ഞങ്ങളെ നിരന്തരം ഇതുപോലെ വിളിക്കുന്നവരുണ്ട്, ഞങ്ങൾക്ക് വാർത്ത ചെയ്യണമെന്നുണ്ട്. ഞാൻ നിങ്ങളോട് അവസാനമായിട്ട് നിങ്ങൾക്ക് കോൾ ചെയ്യുന്നത് ഒരു 5-6 മാസങ്ങൾക്ക് മുൻപാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ വളരെയധികം നന്ദികേട് കാണിച്ചു. അത് എൻ്റെ അടുത്തല്ല, ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന 24 ചാനലിനോടാണ് നിങ്ങൾ ആ നന്ദികേട് കാണിച്ചത്. അതായത് നിങ്ങൾ എന്നോട് അന്ന് പറഞ്ഞത് ഈ 24 ചാനൽ നിങ്ങളുടെ പിന്നെ ഈ കഥ ജീവിതം വാർത്തയാക്കുകയും അവർ നിങ്ങളുടെ അവിടുത്തെ ഏതോ ഒരു സ്റ്റാഫ് നിങ്ങളുടെ വീട്ടുവാടക തരികയും ചെയ്തു എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞത്.
ഓ,
അതിനുശേഷം നിങ്ങൾ അവിടെ പോയി അവർ വീട് വെച്ച് തരാമെന്നാണ് പറഞ്ഞതെന്ന് നിങ്ങൾ പറയുന്നു. അതൊരിക്കലും പറഞ്ഞോ പറഞ്ഞില്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം ഒരു ചാനൽ എല്ലാവർക്കും, കാരണം നിങ്ങളെക്കാളും ദുരിതം അനുഭവിക്കുന്ന കിടപ്പ് രോഗികളായ അനാഥരായ ആൾക്കാരുണ്ട്. അവർക്ക് പോലും വീട് വെച്ച് കൊടുക്കാൻ ഉള്ള നിർവാഹം ഇന്നൊരു വീടൊക്കെ വയ്ക്കണമെങ്കിൽ എത്ര ലക്ഷം രൂപ ആകുമെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ നിങ്ങൾ എന്നോട് പറഞ്ഞത് സാറും കൂടെ വരൂ, എനിക്ക് അവിടെ ചെന്ന് സത്യാഗ്രഹം ഇരിക്കാനാണെന്ന്. നിങ്ങളത് നന്ദികേടാണ് കാണിച്ചതെന്ന് ഞാൻ അപ്പം തന്നെ നിങ്ങളോട് പറഞ്ഞു.
ഞാൻ പോയില്ലല്ലോ സാർ.
അല്ല, നിങ്ങൾ എന്നോട്
അത് ഒരാള് പറഞ്ഞത് പ്രകാരം ഒന്ന് രണ്ട് പേര് എന്റെ അടുത്ത് പറഞ്ഞു സാർ. അങ്ങനെ അത് പ്രകാരം ഞാൻ സംസാരിച്ചതാണ്, ഞാൻ പോയില്ല.
നിൽക്കൂ. അതിനുശേഷം ഞാൻ അപ്പം തന്നെ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കാണിക്കുന്നത് നന്ദികേടാണ്. കാരണം 24 ചാനല് എനിക്ക് അവരെ ആരെയും പരിചയമില്ല. പക്ഷെ അവര് നിങ്ങളുടെ കഥ ജീവിതമാക്കുകയും നിങ്ങൾക്കൊരു 3-4 മാസത്തേക്കെങ്കിലും വീടെടുത്ത് വാടകയ്ക്ക് താമസിപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്തത്. അതിനുശേഷം നിങ്ങൾ അവിടെ ചെന്ന് സത്യാഗ്രഹം ഇരിക്കുക എന്ന് പറഞ്ഞാൽ നാളെ നിങ്ങൾ എന്റെ ഓഫീസിന്റെ മുമ്പിലോ എന്റെ വീട്ടിന്റെ മുമ്പിലോ വന്നിട്ട് വേണമെങ്കിൽ സത്യാഗ്രഹം ഇരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് അപ്പം തന്നെ പറഞ്ഞു.
ഇരുന്നില്ല സാർ, ഇരുന്നില്ല, പറഞ്ഞതേ ഉള്ളൂ, പറഞ്ഞതേ ഉള്ളൂ സാർ.
ഇനി അതിനുശേഷം നിങ്ങൾക്ക് ഓൺലൈൻ ചാനലിൽ ഒരു 3-4 വർഷം മുമ്പ് നിങ്ങളെ വന്ന് കണ്ടിരുന്നു, നിങ്ങളുടെ വാർത്തകൾ ചെയ്തിരുന്നു. നിങ്ങൾക്ക് ഏകദേശം 1 ലക്ഷത്തോളം രൂപ അവർ സഹായിച്ചിരുന്നു ഇല്ലേ?
ആ, അത് ജനങ്ങൾ സഹായിച്ചെന്ന് കണ്ടു.
1 ലക്ഷത്തോളം രൂപ നിങ്ങൾക്ക് തന്നിരുന്നു അവര്, അല്ലേ?
അതെ, 1 ലക്ഷം ഇല്ലായിരുന്നു സാർ, 75,000 രൂപ.
ആ 75,000 ആയിക്കോട്ടെ, നിങ്ങൾക്ക് തന്നിരുന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ മകളിപ്പോ എന്ത് ചെയ്യുന്നു?
മോള് പഠിക്കണം ഇപ്പൊ കാഞ്ഞിരംകുളത്ത്.
എവിടെയാണ്? കാഞ്ഞിരംകുളത്ത് പഠിക്കുന്നു.
ആ,
എവിടെയാ പഠിക്കുന്നത്?
പിന്നെ NM ഏതോ കോളേജ് മോളെ? കാഞ്ഞിരംകുളം,
ആ, കാഞ്ഞിരംകുളത്ത് കോളേജിന്റെ പേരറിയില്ലേ?
Kanjiramkulam NSS, Kanjiramkulam KNM മോളെ.
നിങ്ങൾ നേരെ സംസാരിക്കൂ. നിങ്ങൾ ഇതുവരെ നേരെ സംസാരിച്ചുകൊണ്ടിരുന്നതാണല്ലോ. നേരെ സംസാരിക്കൂ, ആവശ്യതയൊന്നും വേണ്ട.
ആ, ഇടയ്ക്ക് വരും, ഇടയ്ക്ക് വരും മോളെ.
ആ ആ അപ്പൊ
ഇങ്ങ് വന്നാണ് കോളേജിന്റെ പേര് പറഞ്ഞോട്. മിനിറ്റിന് മിനിറ്റിന് സൗണ്ട് മാറും. KNM arts and science college.
ആ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നിങ്ങൾ പഠിക്കുകയാണ്. ഈ മോള് പഠിക്കുകയാണ്. ഇന്ന് പോയില്ലായിരുന്നോ ക്ലാസ്സിൽ?
ഇന്ന് പോയില്ല,
ആ, എന്ത് പറ്റി?
ഇന്നലെ പോയില്ല, വണ്ടിക്ക് പൈസയില്ലാത്തോണ്ട് പോയില്ല.
വണ്ടിക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് പോയില്ല.
ഇന്ന് പോയി. ഇന്നലെ ഒരു ഹിന്ദു ഹെൽപ്പ് ലൈൻ ഇന്ന് 200 രൂപ ചോദിച്ചപ്പോ ഇട്ട് തന്നു 250. അസൈൻമെന്റ് പേപ്പർ മേടിക്കാൻ പൈസ ഇല്ലായിരുന്നു. അപ്പൊ അവര് ഇട്ട് തന്ന പൈസയിൽ ഇതുപോലെ ഇവിടെ ഇരിക്കുന്നു. അപ്പൊ അതും കൊണ്ട് പോവാന്ന് വിചാരിച്ച് അപ്പൊ അവക്ക് വിഷമായോണ്ടാണോ ക്ലാസ് ഇല്ലാത്തോണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, ഇന്ന് പോയില്ല.
ആ, പിന്നെ നിങ്ങൾ ഈ തിരുവനന്തപുരത്ത് ഈ പോത്തീസ് എന്നൊക്കെ പറയുന്ന കട കണ്ടിട്ടുണ്ടോ? അവിടെയൊക്കെ വന്ന് നിങ്ങളൊന്ന് നോക്കണം. നോക്കണം അവിടെ.
ഞാൻ പോത്തിച്ചില്ല, പോയിട്ടുണ്ട്, പോയിട്ടില്ല സാർ. ഞാൻ PH സഫയറിൽ പോയി, അവിടെ പോയി ജോലി ചെയ്തിട്ടുണ്ട്.
അതല്ല ഞാൻ നിൽക്കുക, അതല്ല ഞാൻ പറഞ്ഞത്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ 19
എനിക്ക് കാഴ്ചയില്ല സാർ, തുണിയിലുള്ള ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
നിക്ക് 18ഓ 19ഓ വയസ്സുള്ള കുട്ടികള്, പെൺകുട്ടികളൊക്കെ അതുപോലുള്ള സ്ഥാപനങ്ങളിൽ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മകളോട് ഇന്ന് വരെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിട്ടുണ്ടോ? കാരണം ഞാൻ അതല്ല, ഒരു സ്വയം പര്യാപ്തത, അതായത് നമ്മൾ ഒരാൾ തരുന്നതിന് ഒരു പരിധിയുണ്ട്.
ജോലിക്ക് അവള് ഇത്
ഈ പറയുന്ന ഞാൻ പറഞ്ഞിട്ട് വാർത്ത ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ച് കാശ് കിട്ടി. അതോടൊപ്പം തന്നെ എറണാകുളത്തുള്ള ആ മനുഷ്യൻ, ആ വലിയ മനുഷ്യൻ നിങ്ങൾക്കൊരു മാസം തോറും പൈസ തന്നു. അതിനുശേഷം അദ്ദേഹത്തിന് നിങ്ങൾ റെസ്പോണ്ട് പോലും ചെയ്യുന്നില്ലായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ മാസം പൈസ ഇട്ടിട്ടും നിങ്ങൾ ഓക്കെ.
നമ്പറില്ലായിരുന്നു സാർ.
അതെന്ത് വർത്തമാന ശ്രീകലയാ പറയുന്നത്?
നമ്പര് അന്ന് സാറ് വിളിക്കല്ലോ എന്ന് പറഞ്ഞോണ്ട് നമ്മൾ എന്തെങ്കിലും ചോദിച്ചു പോവില്ലെന്ന് വിചാരിച്ച് നമ്പർ ഇട്ടില്ല.
അല്ല, അതിനുശേഷം കഴിഞ്ഞ മാസം അദ്ദേഹം നിങ്ങൾക്ക് കാശ് അയച്ചു തന്നിട്ട് കാശ് കിട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നതാണ് ഓക്കെ എന്നുള്ളതാണ്. കാരണം അദ്ദേഹം നിങ്ങളടുത്ത് കടം വാങ്ങുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് നിങ്ങൾ ചെയ്തത്.
അയ്യോ,
അതിനുശേഷം
വാട്സപ്പിൽ മെസ്സേജ് വന്നതാ.
ശരി, അതായിക്കോട്ടെ.
മോള് ഇട്ടതായിരിക്കും, ഞാൻ ഇട്ടല്ല.
ആ,
ഓ, മോള്
ആരിട്ടതായാലും അത് മോൾക്കും 19 20 വയസ്സായതാണല്ലോ.
ഒരു തവണ എന്തോ അങ്ങനെ വന്ന് ഓക്കെ thanks സാറെന്ന് പറയുന്നുള്ളത്.
ആ ആ അത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം 5000 രൂപ വെച്ച് മാസം തരാമെന്ന് സമ്മതിച്ചു, നിങ്ങൾക്ക് തരാമെന്ന് പറയുകയാണ്.
ഓ,
ഇന്നത്തെ കാലത്ത് എല്ലാ മനുഷ്യരിലും കാണുന്ന ഒരു നന്മയല്ല അത്.
അല്ല അല്ല,
അതിനുശേഷം ഈ 2000 രൂപ കൂടി, കാരണം ഈ കുട്ടിക്ക് പല ആവശ്യങ്ങളും സാനിറ്ററി പാഡ് ഉൾപ്പെടെയുള്ള, എന്നോട് അദ്ദേഹം സംസാരിച്ചതാണ്, ഇതേപോലുള്ള സ്വകാര്യ ആവശ്യങ്ങൾ വരും, അതുകൊണ്ടാണ് ഞാൻ 2000 കൂടെ കൊടുക്കുന്നത് സുമേഷ് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു.
അത് അതെ അതെ എന്നോട് പറഞ്ഞു സാർ.
അപ്പോൾ ഈ 7000 രൂപ വെച്ച് അദ്ദേഹം തന്നു. അപ്പോൾ ഒരു വർഷത്തേക്കാണ് അദ്ദേഹം തരാമെന്ന് പറഞ്ഞത്.
ആ
ഒരു വർഷമാകുമ്പോൾ 7000 രൂപ വെച്ച് 84,000 രൂപയാവും. അദ്ദേഹത്തിന് ആ പൈസ വേണമെങ്കിൽ അദ്ദേഹത്തിന് മക്കൾ കാണും, അദ്ദേഹത്തിന് വേണമെങ്കിൽ അത് വിനിയോഗിക്കാം. അപ്പോൾ അതുപോലെ നന്മയുള്ള മനുഷ്യരുള്ളത് കൊണ്ടാണ് നമ്മുടെ ലോകം നിലനിന്ന് പോകുന്നത്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ അദ്ദേഹത്തിനടുത്ത് 2-3 തവണ കാശ് ചോദിച്ചു, നിങ്ങൾ മൊബൈൽ ഫോൺ ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന്
ഒരു സെക്കൻഡ് മൊബൈൽ ഫോൺ ചോദിച്ചു.
അതെ, അതാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ കുട്ടി അവിടെ ഉണ്ടായിരുന്നല്ലോ, എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഫാൻസി കടയിൽ പോയി നിന്നാൽ പോലും ആ കുട്ടിക്ക് ഒരു മാസം ഒരു 10,000 5000 രൂപയോ കിട്ടുമോ? കിട്ടുമല്ലോ, കിട്ടുമോ ഇല്ലയോ?
അത് പഠിക്കാൻ പോണോണ്ട് പറ്റൂല സാർ, രാവിലെ പോ,
ശരി, പഠിക്കാൻ പോകുന്ന ട്യൂഷൻ എടുക്കാമോ? കൊച്ചു കുട്ടികളുണ്ടല്ലോ വീടിനടുത്തൊക്കെ.
ഇവിടെ കിട്ടൂല സാറ്. പറയണല്ലല്ല, വാടകയ്ക്ക് കിടക്കണ ഒരു ദുഃഖം മറ്റുള്ളവർക്ക് അറിയില്ല, ആരും പറഞ്ഞു വിടൂല.
ഈ വാടകയ്ക്കെന്ന് പറഞ്ഞാൽ ഞാനും സഹോദരി ഞാനും വാടകയ്ക്ക് കിടക്കുന്നേ, എനിക്കൊരു പ്രശ്നമില്ല. മനസ്സിലായോ?
അത് നിങ്ങൾ ആണുങ്ങളല്ലേ സാറ്?
ഇവിടെ ഞാനും എന്റെ കൂടെ ഒരു ഭാര്യ ഉണ്ടല്ലോ, അത് ആണല്ലോ, അത് സ്ത്രീയാണ്. അത് മാത്രമല്ല,
പക്ഷെ അങ്ങനെയല്ല സാറ്, അങ്ങനെ നമ്മൾ നോക്കിയിട്ടുണ്ട്.
നിക്ക് മനസ്സില അല്ല, നിക്കൂ, പറയുന്ന കേക്കോ. ഞാനോ നിങ്ങളോ മാത്രമല്ല, ഇവിടെ കോടാനുകോടി ആൾക്കാർ വാടകയ്ക്ക് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ കടത്തിണ്ണയിൽ കിടന്നുറങ്ങുന്നുണ്ട്, ഇല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇത്രയും അധികം സംവിധാനങ്ങളൊക്കെ പിന്നെ മാസം തോറും 7000 രൂപ കിട്ടി. നിങ്ങൾക്ക് ഒരു രൂപ വരുമാനം ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് പോലും മാസം 7000 രൂപ നിങ്ങൾക്ക് കൃത്യമായി മുടങ്ങാതെ കൃത്യമായ തീയതിയിൽ നിങ്ങൾക്ക് വന്നുകൊണ്ടിരുന്നു. ഒരു വീട്ടില്, നിങ്ങൾ താമസിക്കുന്ന വീട്ടിൽ 3000 രൂപയോളം, 3500 രൂപ അല്ലേ വാടക?
അല്ലേ? ആ 3500 രൂപയാണ് വാടക.
അതെ.
നിങ്ങളും നിങ്ങളുടെ മകളും ഉള്ള ആ ചെറിയ വീട്ടില് 3000 രൂപയുടെ അരിയും പച്ചക്കറി സാധനങ്ങളും പോരെ അവിടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കാൻ? അപ്പോൾ നിങ്ങൾ അതൊന്നും ചെയ്യാതെ നിങ്ങൾ ഇന്ന് രാവിലെയും ഒരു ഓൺലൈൻ ചാനലിൽ വിളിച്ചിട്ട് ഞങ്ങളുടെ വാർത്ത ചെയ്യൂ എന്ന് ചോദിച്ച്
അരിയും സാധനങ്ങളും മതിയോ സാറേ? ഞങ്ങൾ പേസ്റ്റ് എന്തെല്ലാം മേടിച്ചു, അതിൽ ആരും എന്നിട്ട് തരുന്നില്ല. 100 കാശ് പോലും അവത്തങ്ങൾ തരുന്ന പൈസ തന്നെയാണ് ഉള്ളത്.
നിങ്ങൾ നേരെ സംസാരിക്കൂ, അങ്ങ് കുഴയണ്ട, നേരെ സംസാരിക്കൂ, ശബ്ദം കുഴഞ്ഞു പോകുന്നു.
അത് കുഴഞ്ഞ് ചാച്ചരിക്കണല്ല, അത് മിനിറ്റിന് മിനിറ്റിന് എനിക്ക് സർജറി ഇങ്ങനെ വരും.
ഉം ഉം
അന്ന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞാണ് ഞാൻ പോയില്ല.
ഉം.
പിന്നെ ഇടയ്ക്ക് കൂടിയപ്പോ ജനറൽ ആശുപത്രിയിൽ പോയി. മാനസികമായിട്ട് ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരുന്നു. അപ്പൊ ഇവരൊക്കെ തന്ന പൈസ കൊണ്ട് ആശുപത്രി പോയി എല്ലാം ചെയ്ത് ഇപ്പൊ നോർമലി ആയി. ഇനി വീണ്ടും വയ്യണ്ടായി പോവുകയാണ് ഞാൻ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നിങ്ങളെ സഹായിക്കുക എന്നൊരു പാപം മാത്രമേ 24 ചാനലും ശ്രീകണ്ഠൻ നായരും ചെയ്തിട്ടുള്ളൂ. അപ്പൊ അവിടെ ചെന്നിട്ട് നിങ്ങൾ അവിടെ പോകുന്നു, അവർ സെക്യൂരിറ്റിക്കാർ കയറ്റിവിടാതെ വരുന്നു, അവർ നിങ്ങളെ മർദ്ദിക്കാൻ പോകുന്നു എന്ന് നിങ്ങൾ മറ്റുള്ള ആൾക്കാരോട് പറയുന്നു. അതൊക്കെ ശരി.
അത് എന്നെ അടിക്കാൻ വന്നു അയാള്, സെക്യൂരിറ്റി.
അത് ഞാൻ ചോദിച്ചോട്ടെ, നമ്മളെ ഒരാൾ സഹായിച്ചാൽ ഒരു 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 ഗ്ലാസ് വെള്ളം നമുക്കൊരാൾ വാങ്ങി തന്നാൽ നമ്മൾ മരിക്കുന്നത് വരെ ആ മനുഷ്യനോട് നന്ദിയുള്ളവരായിരിക്കണം, അല്ലേ?
സാറ് എന്നെ വാങ്ങിച്ചു തന്നിട്ട് പിന്നെ അവര് നമ്മളെ കൊമ്പസാക്കാൻ വന്ന ഞാൻ എന്ത് ചെയ്യും? ഞാൻ പിന്നെ അതിനുശേഷം അതിനകത്ത് കയറിയിട്ടില്ല.
നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത്, അതൊന്നും പറയരുത്. അത് മാത്രമല്ല, നിങ്ങളെ പുനരധിവസിപ്പിക്കേണ്ട ബാധ്യതയൊന്നും ഇവിടെ എനിക്കോ അല്ലെങ്കിൽ ഇവിടെ ഒരു മാധ്യമ സ്ഥാപനത്തിനോ ശ്രീകണ്ഠൻ നായർക്കോ ആർക്കും ഇല്ല.
എല്ലാവർക്കും ഇല്ല.
മനസ്സിലായി? ഞങ്ങളെല്ലാവരും പ്രാരാബ്ധക്കാരാണ്. ഒരു തരത്തിലല്ലെങ്കിൽ നമ്മളെല്ലാവരും മറ്റൊരു തരത്തിൽ പ്രാരാബ്ധക്കാരാണ്.
നമ്മള് സാറ് അവരുടെ കുടുംബവക എടുത്ത് തരണമെന്നല്ല പറയണം.
അല്ല, നിങ്ങളുടെ കുട്ടിക്ക്, നിങ്ങളുടെ മകൾക്ക്, നിങ്ങൾ പറയുന്നത് 24 ചാനലുകാർ വീട് നിർമ്മിച്ച് തരണം, അവർ തരാമെന്ന് പറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. ആ പരിപാടിയിൽ ഒരിടത്തും അവരുടെ അങ്ങനെ പറഞ്ഞതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇതിനുശേഷം ഈ നിങ്ങൾ പറയുന്നു 4 വർഷം മുമ്പ് ഈ ചാനൽ തന്നെ വന്ന് നിങ്ങൾക്ക് ഏകദേശം 1 ലക്ഷത്തോളം രൂപ, അവരുടെ കൃത്യമായ കണക്കുണ്ട്, ആ കണക്ക് ഞാൻ കണ്ടതാണ്, നിങ്ങൾ 75,000 എന്ന് പറയുന്നു. ആയിക്കോട്ടെ, അത്രയും നിങ്ങൾക്ക് തന്നു.
17,000 രൂപ സാറിന് കൊടുത്തു ചോദിച്ചു.
ആ ആ അതെന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾ കൊടുത്തു, അത് പിന്നെ അത് അങ്ങനെ നിങ്ങൾ പറയുന്നു. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന ഇത് ശരി, ഇത് അതായത് നിങ്ങളുടെ കുട്ടി 10, 18, 19, 20 വയസ്സായ കുട്ടിയാണ്. ആ കുട്ടിക്ക്
1 ലക്ഷം ഒന്നും വന്നില്ല സാറ്.
ആയിക്കോട്ടെ, 10-20 വയസ്സായ കുട്ടിയാണ്. എത്ര കാലം നിങ്ങൾ ഇങ്ങനെ ജീവിക്കും? അതായത് നമ്മൾ ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് വരുമാനം ഉണ്ടാകൂ. ആ വരുമാനം ഉണ്ടായാൽ മാത്രമേ നമുക്ക് ജീവിക്കൂ.
ജോലി ഞാൻ ആരും പറയണ്ട. ഞാൻ ഇത്രയും നാളൂടെ പഠിപ്പിച്ച് വളർത്തിയത് എന്റെ ഒറ്റ വരുമാനം തന്നെയായിരുന്നു. ഇപ്പൊ 2 വർഷം കൊണ്ടാണ് ഇങ്ങനെ എനിക്ക് ജനങ്ങൾ ഒരു സഹായം.
ശ്രീകലെ പറയൂ, പറയുന്നത് കേൾക്കൂ. അതായത് നിങ്ങൾ 2 വർഷം കൊണ്ടാണെന്ന് പറയുന്നു, പക്ഷെ 4 വർഷം ആയല്ലോ ഈ ചാനലുകാർ നിങ്ങളവിടെ വാർത്ത ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത്രയും കാശ് തന്നിട്ട്, ഇല്ലേ?
ഇല്ല, 2000.
22 അങ്ങണ്ടിലാണ് വന്ന് തന്നത്.
ആ 2022 ആദ്യം കൂട്ടിക്കോ, എങ്കിലും ആയല്ലോ, 3 വർഷത്തിൽ കൂടുതലായി.
അത് അപ്പോഴും അച്ഛന് ഇല്ല, അച്ഛനും അപ്പോഴും ഉണ്ടായിരുന്നു അവര് വന്ന് ചെയ്യാൻ.
ആ അതെ അതെ, നിങ്ങൾ അവരോട് പറഞ്ഞു നിങ്ങളുടെ ഭർത്താവ് പിന്നെ ഉപദ്രവിക്കുന്നു, മദ്യപിച്ചുകൊണ്ട് മർദ്ദിക്കുന്നു എന്നൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ വന്ന് വാർത്ത ചെയ്തത്. നിങ്ങൾ എന്റെ ഓഫീസിലും എന്റെ സ്ഥിരം നിരന്തരം വിളിച്ചത് കൊണ്ടാണ് ഞങ്ങൾ വന്ന് അങ്ങനെയാ നിങ്ങൾ അവരോട് പറഞ്ഞെന്നാ പറയുന്നത്.
ഭർത്താവില്ല, എനിക്ക് ഭർത്താവില്ല.
എന്തോ ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾ എന്റെ ഓഫീസിൽ നിരന്തരം വിളിച്ചത് കൊണ്ടാണ്
പല കഥകളാണ് ഇവരൊക്കെ പറഞ്ഞുണ്ടാക്കി എന്നെ ഇപ്പൊ മരണത്തിലേക്ക് അവരെല്ലാം തള്ളിവിടുകയാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ വർത്താനം.
ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് പറയുകയാണ് ഞാൻ തട്ടിപ്പുകാരി.
നിങ്ങൾ ആ വർത്താനം പറയരുത്. എന്താ ഈ സഹായിച്ച ആൾക്കാരാണോ മരണത്തിലേക്ക് തള്ളിവിടുന്നത്? അവസാനം ഉത്തരം മുട്ടുമ്പോ കരഞ്ഞിട്ട് കാര്യമില്ല സഹോദരി.
അല്ല സാറേ, അല്ല അല്ല, ഇത് വേറൊരാള് സമൂഹം പറയണത് ഞാൻ തട്ടിപ്പുകാരി, ഞാൻ വെട്ടിപ്പുകാരി.
ആ
ഞാൻ തട്ടിച്ചിട്ടില്ല, ഞാൻ ആരെയും തട്ടിച്ചിട്ടില്ല.
അത് സമൂഹത്തിന് എന്തെങ്കിലും ബോധ്യമുള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. നിങ്ങൾ അങ്ങനെ ഉത്തരം മുട്ടുമ്പോ കരഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാൻ ഉൾപ്പെടെയുള്ളവരെ കബളിപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്തത്. കാരണം
എനിക്ക് ആകെ സഹായിച്ചിട്ടുള്ള ഒന്ന് വിസ്മയ, പിന്നെ സാറിന്റെ ചാനല്, പിന്നെ വേറൊരു ചാനല്, ഇവര് മൂന്ന് പേരുമാണ്. അത് വലിയ പൈസ, പിന്നെ മാസമുള്ള പൈസ, അത് വലിയ തുകയാണ്. സ്പോൺസറിന് തന്നത് സാറിന്റെ ചാനലിലാണ്, അല്ലാതെ ആരും തന്നിട്ടില്ല.
ഞാൻ ശ്രീകലെ ഞാൻ പറയുന്നത് കേൾക്കും. ഞങ്ങളെ നിരവധി ആൾക്കാർ ഇപ്പൊ തന്നെ പൂജപ്പുരയിൽ നിന്ന് കിഡ്നി കടം കയറി കിഡ്നി വിറ്റിട്ട് ആ പണം കൊണ്ടും കടം തീരാതെ ഇപ്പൊ അവർ പൊതിച്ചോറ് വിറ്റ് എന്നിട്ടും അവർക്ക് ഉപജീവന മാർഗം മുട്ടി അവർക്ക് മരുന്ന് വാങ്ങാൻ.
എനിക്ക് അതിന് പോലും നിവർത്തിയില്ല, ഒരു പൊതിച്ചോറ് വിൽക്കാൻ പോലും എനിക്ക് നിവർത്തിയില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ഞാനൊന്ന് പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കൂ. ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ ആ സ്ത്രീ അവർക്ക് പോലും മരുന്നിന് പോലും പണം ഇല്ല എന്ന് പറഞ്ഞ് അവരെ കുറിച്ചൊരു വാർത്ത ചെയ്യണമെന്ന് പറഞ്ഞു. നിങ്ങളുടെ വാർത്ത ചെയ്ത് നിങ്ങൾ ഈ പറയുന്ന എറണാകുളത്തുള്ള നിങ്ങളെ സഹായിച്ച മനുഷ്യനെ നിങ്ങൾ പരമാവധി ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ആ പരിപാടി നിർത്തി. കാരണം ഇതുപോലുള്ള വാർത്തകൾ ഞങ്ങൾ ചെയ്യുന്നില്ല.
ഇല്ല, അവരെനിക്ക് ഇങ്ങോട്ടിട്ട് തന്ന പൈസയെ ഞാൻ വാങ്ങിയിട്ടുള്ളൂ സാർ, അല്ലാതെ ഞാൻ അവരെയൊന്നും വാങ്ങിച്ചിട്ടില്ല.
നിങ്ങൾ ചോദിച്ചിട്ടില്ലേ അദ്ദേഹത്തിനോട് പലതവണ നിങ്ങൾ പണം ചോദിച്ചിട്ടില്ലേ? അദ്ദേഹം അല്ലാതെ 10,000 രൂപ തന്നിട്ടില്ലേ?
ഇല്ല ഇല്ല സാർ, അങ്ങനെ പറയല്ലേ, എന്നെ അങ്ങനെ പറയല്ലേ.
ഞാൻ
ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ചോദിച്ചെന്നുള്ളതിന് ശേഷം ഞാൻ വിളിച്ചിട്ടില്ല, രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടുള്ളു.
അതല്ലേ ഞാൻ പറയുന്ന അതല്ലേ, അത് ഞാൻ പറയുന്നതാണല്ലോ നിങ്ങളും പറയുന്നത്. ഇത്
എല്ലാരും കൂടെ എന്നെ ക്രൂശിക്കല്ലേ, ഞാൻ തകർന്ന് നിൽക്കുന്നവളാണ്, എന്നെ നിങ്ങൾ ക്രൂശിക്കല്ലേ, എനിക്കൊന്നും തരണ്ട, എനിക്ക് ആരും ഒന്നും വേണ്ട സാർ.
എന്താ നിങ്ങൾ അല്ല നിങ്ങൾ അത് അത് ആ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇനിയെങ്കിലും നിങ്ങൾ ജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക്.
എന്നെ സഹായിച്ചവർക്ക് ദൈവം നല്ലത് കൊടുത്തു.
നിങ്ങളുടെ കുട്ടിക്കും 10-20 വയസ്സായതാണ്, നിങ്ങൾ അതിന് ജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക്.
അത് എല്ലാരും ജോലി ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത്.
ഇതുപോലെ നിങ്ങൾ ഞങ്ങളെയൊക്കെ കബളിപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്.
സാറ് സാറിന്റെ ജോലി നോക്ക്, എനിക്കിനി സാറിന്റെ ഒരു സഹായം വേണ്ട, ചെയ്ത് തന്നു, അതിനു വേണ്ടി ഞാൻ അനുഭവിച്ചു. സഹായം ചെയ്തെങ്കിൽ അതിലിരട്ടി ദ്രോഹം നിങ്ങളെല്ലാം ചെയ്യണേ, മതിയായി എനിക്ക്.
അതെ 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 ആ അതെ.
കേട്ടല്ലോ, ഇതാണ് അവരുടെ സംസാര രീതി. അതായത് ഞാൻ അവർക്ക് ഒരിക്കലും ജോലിക്ക് പോകാൻ ഉള്ള ശാരീരിക ക്ഷമതയില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ആ പെൺകുട്ടിക്ക് 18 19 20 വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. ആ കുട്ടിക്ക് വേണമെങ്കിൽ ഒരു കടയിലോ മറ്റോ ചെന്ന് വരുമാന മാർഗം കണ്ടെത്താം. അതൊന്നും ചെയ്യാതെ അവരിത്തരത്തിൽ ഈ ചാനലുകളിൽ വിളിച്ച് അവരുടെ സഹായം അഭ്യർത്ഥിക്കുകയും മറ്റും ചെയ്തുകൊണ്ട്, അപ്പോൾ എന്നോട് പെരുമാറിയ രീതി തന്നെ അറിയാലോ. ഞാൻ ഇവരുടെ അടുത്ത് ഈ കള്ളങ്ങളെല്ലാം പറഞ്ഞ് അവർക്ക് എന്നോട് വാദിച്ച് നിൽക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് അവർ പൊട്ടിത്തെറിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടി എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രോഷാകുലയായി അവർ ആ ഫോൺ കട്ട് ചെയ്തു. നോക്കൂ, നമ്മളൊരാൾക്ക് ഒരു ഉപകാരം ചെയ്താൽ അത് നമുക്ക് എത്രമാത്രം നമുക്കത് തിരിച്ചടിക്കുമെന്നും അല്ലെങ്കിൽ നമുക്ക് വേദന ഉണ്ടാക്കുമെന്നും ഉള്ളൊരു കാര്യം കൂടി തിരിച്ചറിയണം. കാരണം ഒരുപാട് പേര് ഞങ്ങളുടെ ഈ ഓഫീസിൽ ബന്ധപ്പെടാറുണ്ട്. അവരുടെ പരിതാപകരമായ അവസ്ഥ പുറം ലോകത്തെത്തിക്കണം, ചാരിറ്റി. ഞങ്ങൾ ഈ ചാരിറ്റി വാർത്തകൾ ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, പല കാരണങ്ങളുണ്ട്. അപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് പൂജപ്പുര വഴിയരികിൽ നിന്ന് പൊതിച്ചോറ് വിൽക്കുന്ന ഒരു സ്ത്രീയെ ഞങ്ങൾ ഇന്റർവ്യൂ അവർ ഞങ്ങളുടെ ഓഫീസിൽ വന്നിരുന്നു. അവരുടെ പരിതാപകരമായ അവസ്ഥ കാണിച്ചിരുന്നു. അവർ കടബാധ്യത കൊണ്ട് അവരുടെ ഒരു കിഡ്നി വിൽപ്പന നടത്തിയതാണ്. അതിനുശേഷവും കടബാധ്യത തീരാത്തതുകൊണ്ട് കുറച്ച് പൈസ എന്തോ അവർക്ക് കിട്ടിയിട്ടുള്ളൂ. ഇടനിലക്കാരൻ കബളിപ്പിച്ചോ മറ്റോ അങ്ങനെ എന്തോ ഒരു വിഷയമുണ്ട്. അതിനുശേഷമാണ് അവർ ഈ പൊതിച്ചോറ് കച്ചവടം തുടങ്ങുന്നത്. ഇപ്പോൾ അവർ നിരന്തരം ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് പൊതിച്ചോറ് കച്ചവടം നടത്താനുള്ള ശാരീരിക ശേഷി പോലുമില്ല. അവർക്ക് മരുന്ന് വാങ്ങിക്കാൻ പറ്റുന്നില്ല. അവർക്ക് വളരെയധികം അവശതയിലാണ്. ഒന്ന് ഈ വിവരം ഒന്ന് പുറം ലോകത്തെ അറിയണം, കിട്ടാവുന്ന സഹായം വാങ്ങിക്കൊടുക്കണം. അപ്പം ഞങ്ങൾ സ്നേഹപൂർവ്വം അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. ഇതാണ് കാര്യം. ഒന്നാമത് യൂട്യൂബിൻ്റെ കുറേ നിബന്ധനകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ passport, postmortem report, medical report, bank details ഇതൊന്നും നമ്മൾ പരസ്യമായി കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള ആൾക്കാരെ നമ്മൾ ഇതുപോലെ അർഹതപ്പെട്ടതാണ് എന്ന് കരുതി നമ്മൾ സഹതാപം തോന്നി നമ്മൾ സഹായിക്കുന്ന ആൾക്കാർ എത്രമാത്രം പിന്നീട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള കാര്യം അത് തിരിച്ചറിയാൻ കഴിയുന്നത് ഇപ്പോഴാണ്. കാരണം 24 എന്ന് പറയുന്ന ഒരു ചാനൽ അവരെന്ത് ഒരു ഉപദ്രവവും ഇവർക്ക് ചെയ്തതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ ഇവരുടെ പരിതാപകരമായ ഒരു അവസ്ഥ അവർ പുറം ലോകത്തെത്തിച്ചു. അവിടുത്തെ ഏതോ ഒരു ജീവനക്കാരിക്ക്, വളരെ ഒരു നല്ല സന്മനസ്സുള്ള ഒരു ജീവനക്കാരി അവർക്ക് 3-4 മാസത്തെ വാടക കൊടുത്തു. ആ വാടക കൊടുത്തിട്ട് പോലും അവർക്ക് വീണ്ടും 24 ചാനലുകാർ വീട് നിർമ്മിച്ചു കൊടുക്കണമെന്നുള്ള ഒരു വാദമാണ് അവർ ഉന്നയിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവർ 24 ചാനലിൻ്റെ ഓഫീസിന് മുന്നിൽ പോയിട്ട് സത്യാഗ്രഹം ഇരിക്കാൻ ഒരുങ്ങുന്നത്. ഇതൊക്കെ നന്ദികേടായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് ഞാൻ അവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴും അവർക്ക് മറുത്ത് പറയാൻ അല്ലെങ്കിൽ ഖണ്ഡിച്ച് നിൽക്കാൻ അവർക്ക് പറ്റുന്നില്ല. അവർക്ക് ഒന്നാലോചിച്ച് നോക്കുക, ഈ 18-19 വയസ്സുള്ള ഈ പെൺകുട്ടിക്ക് ഒരു ജോലിക്ക് പോകാവുന്നതേ ഉള്ളൂ. എന്തെങ്കിലും ഒരു 4-5 കുട്ടികൾക്ക് ട്യൂഷൻ എടുത്താൽ പോലും അവർക്ക് അത്യാവശ്യം ജീവിച്ചു പോകാം. 7000 രൂപ വെച്ച് എറണാകുളം സ്വദേശിയായ ആ നല്ല മനുഷ്യൻ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഇവരുടെ വീട്ടുവാടക 3500 രൂപയാണ്. ബാക്കി 3500 രൂപ കൊണ്ട് ഇവർക്ക് ഈ 2 പേർക്ക് സുഭിക്ഷമായിട്ട് ജീവിക്കാൻ കഴിയും. എന്നിട്ട് പോലും ഇവർക്ക് ജോലി ചെയ്യാനോ അതിനുള്ള മനസ്സവർക്കില്ല. അവർക്ക് ഇത്തരത്തിലുള്ള കിട്ടുന്ന പണം ഇതുപോലെ ചാനലുകാരെ ബന്ധപ്പെടുക, മാധ്യമപ്രവർത്തകരെ ബന്ധപ്പെടുക, നമ്മൾ പോവുക, സഹതാപം കൈപ്പറ്റുക, ഈ സഹതാപത്തിൻ്റെ തരംഗത്തിൽ കിട്ടുന്ന പണം വാങ്ങിയെടുത്ത് ജീവിക്കുക എന്നുള്ളതാണ്. അതൊരു നല്ല പ്രവണതയല്ല. ഇവിടെ ഈ കുട്ടിക്ക് ജോലിക്ക് പോയി ജീവിക്കാവുന്നതേ ഉള്ളൂ, അമ്മയെ സംരക്ഷിക്കാവുന്നതേ ഉള്ളൂ. ആ സ്ത്രീ പറയുന്നത് അവർക്ക് ജോലി ചെയ്യാനുള്ള ശാരീരിക ക്ഷമത ഇല്ല എന്നുള്ളതാണ്. ശരി, ആയിക്കോട്ടെ, എങ്ങനെയാണെങ്കിൽ പോലും ആ 18 വയസ്സായ പെൺകുട്ടി അമ്മയുടെ കാലശേഷം ആ പെൺകുട്ടി എങ്ങനെ ജീവിക്കും? അവർക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി ജീവിക്കാനല്ലേ കഴിയൂ. അതൊരിക്കലും നല്ലൊരു പ്രവണതയല്ല. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാനവരുടെ ഐഡൻറ്റിറ്റി എന്തായാലും വെളിപ്പെടുത്തുന്നില്ല, അത് ശരിയായൊരു കാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അതൊരു മുന്നറിയിപ്പായിട്ട് തന്നെ അവർ എടുക്കണം. നിങ്ങൾ ജോലി ചെയ്ത് ജീവിക്കൂ. ജോലി ഈ കുട്ടിയായ ആകട്ടെ, ആ കുട്ടി ഏതെങ്കിലും ഒരു കടയിൽ പോയി സ്റ്റാഫായിട്ട് നിന്നാലോ അല്ലെങ്കിൽ ഒരു 6ഓ 7ഓ ചെറിയ ക്ലാസ്സിലുള്ള കുട്ടികളെ ട്യൂഷൻ എടുത്താലോ ഒക്കെ ജീവിച്ച് പോകാവുന്നതേ ഉള്ളൂ. എത്ര കാലം മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടിയും അവരെ കുറ്റം പറഞ്ഞും ഒക്കെ ജീവിക്കും. പിന്നെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു, നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന് ജീവിതത്തിൽ വേണ്ടത് നന്ദി എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ആ നന്ദി ഇല്ലാത്തിടത്തോളം കാലം നമുക്ക് ജീവിതത്തിൽ ഒരിടത്തും എത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരാളെ സഹായിക്കുമ്പോൾ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിൽ നിന്ന് ഒരു 10 രൂപ മറ്റുള്ള ആർക്കെങ്കിലും നൽകുമ്പോൾ അത് അർഹതപ്പെട്ട ആൾക്കാർക്കാണോ കൊടുക്കുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കാൻ ബാധ്യസ്ഥരാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.